Hello dears, welcome back to Tosty. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വെച്ചാൽ ബാക്കി വരുന്ന ഒരു കപ്പ് ദോശമാവ് കൊണ്ട് 5 മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ജിലേബി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റും അതേപോലെ തന്നെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളുമായിട്ടുള്ളൊരു ജിലേബി കൂടെയാണിത്. എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ദോശമാവ് എടുക്കുന്നുണ്ട്. ഇനി ദോശമാവ് ഒന്ന് തിക്കാകാൻ അതിലേക്ക് 1/4 കപ്പ് മൈദ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളി യെല്ലോ ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതിലേക്ക് 1/4 കപ്പ് വെള്ളവും ഒരു നുള്ളി യെല്ലോ ഫുഡ് കളറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് പഞ്ചസാരയൊക്കെ മെൽട്ടായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തയ്യാറാക്കി വെച്ച മാവ് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി ചെറിയൊരു ഹോളിട്ട് കൊടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒന്ന് ക്രിസ്പാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. കുക്കായ ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇങ്ങനെ എല്ലാം തന്നെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഷുഗർ സിറപ്പൊക്കെ അതിലേക്ക് നല്ലവണ്ണം പിടിച്ച ശേഷം ജിലേബി അതിൽ നിന്നും മാറ്റാം. ഇനി എല്ലാം തന്നെ ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ജിലേബി എല്ലാം സെറ്റായ ശേഷം അത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.